പുന്നപ്ര വയലാർ സമരനായകനായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ ദേഹവിയോഗം വിപ്ലവ നാടായ വയലാർ ഗ്രാമത്തെയും കണ്ണീരിലാഴ്ത്തി. പുന്നപ്ര വയലാർ വാർഷിക വാരാചരണത്തിന് ആവേശം പകരാൻ ഇനി വി എസ് ഉണ്ടാവില്ല.
പുന്നപ്ര വയലാർ സമരനായകനായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ വിയോഗം വയലാർ വിപ്ലവ ഗ്രാമത്തെയും കണ്ണീരിലാഴ്ത്തി. വയലാർ രക്തസാക്ഷി വാർഷിക വാരാചരണത്തിന് ആവേശം പകരാൻ ഇനി വി എസ് വരില്ല. സർ സി പിയുടെ ചോറ്റുപട്ടാളത്തോട് മുട്ടി വീരമൃത്യു വരിച്ച ധീരയോദ്ധാക്കളുടെ ചുവന്ന മണ്ണിലേക്ക് ഇനി വി എസ് എന്ന വിപ്ലവ നായകൻ വരില്ല. പുന്നപ്ര വയലാറിന്റെ വാർഷിക വാരാചരണത്തിന്റെ ഭാഗമായുള്ള പുഷ്പാർച്ചനയിലും അനുസ്മരണ സമ്മേളനത്തിലും വി എസ് സജീവ സാന്നിധ്യമായിരുന്നു. വി എസിന്റെ പ്രസംഗം കേൾക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് വയലാർ മണ്ഡപത്തിൽ എത്തിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് വി എസ് പുന്നപ്ര വയലാർ വാർഷിക വാരാചരണത്തിന് അവസാനമായി എത്തുന്നത്. വി എസിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് പുന്നപ്ര വയലാർ സമരം. നാട്ടിലുള്ളപ്പോൾ അദ്ദേഹം പുന്നപ്ര വയലാർ സമര വാർഷിക ചടങ്ങിൽ കൃത്യമായി പങ്കെടുക്കുമായിരുന്നു. ഇനിയിപ്പോൾ വി എസ് ഇല്ല എന്ന യാഥാർത്ഥ്യം വയലാറിലെ പാർട്ടി പ്രവർത്തകരെ മാത്രമല്ല, ജനങ്ങളെയും വേദനിപ്പിക്കുന്നു.
പുന്നപ്ര വയലാർ സമരനായകനും കേരളത്തിലെ മുഖ്യമന്ത്രിയും C P M polit bureau അംഗമായിരുന്ന സഖാവ് വി എസ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തേഴിനാണ് രക്തസാക്ഷി ദിനാചരണ സമാപനം. പുന്നപ്രയിൽ തുടങ്ങി മാരാരിക്കുളത്തൊക്കെ നടത്തി ഏറ്റവും അവസാനമാണ് വയലാറിൽ എത്തിച്ചേരുന്നത്. വയലാറിലെ രക്തസാക്ഷി ദിനമെന്ന് പറയുമ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ പേർ സർ സി പിയുടെ പട്ടാളത്തിന് എതിരെ പൊരുതി മരിച്ച ധീരരായ സഖാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് വയലാർ. വയലാറിലെ രക്തസാക്ഷി ദിനത്തിലെ മുഖ്യ പ്രാസംഗികൻ സഖാവ് വി എസ് ആണ്. വി എസ് കഴിഞ്ഞ് മറ്റുള്ള നേതാക്കൾ പ്രസംഗിക്കാറുള്ളൂ. ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് വരെ അസുഖം ബാധിച്ച് കിടക്കുന്നത് വരെ എല്ലാ വർഷവും രക്തസാക്ഷികളെ സ്മരിക്കുന്നതിന് വേണ്ടി വയലാറിൽ എത്തിച്ചേരും സഖാവ് വി എസ്. സഖാവ് വി എസ് ആണ് പുന്നപ്ര രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ദീപശിഖ കൊളുത്തി കൊടുക്കുന്നത്. അത് കൊളുത്തി കൊടുത്ത് ഇവിടെ ദീപശിഖ സ്ഥാപിക്കുമ്പോൾ ആവേശകരമായ ഒരു അഭിവാദ്യങ്ങളാണ് എല്ലാ വിഭാഗം ജനങ്ങളും നൽകുന്നത്. വൈകുന്നേരമാകുമ്പോൾ പൊതുസമ്മേളനം ആരംഭിക്കും. ഞാനിപ്പോഴും ഓർക്കുകയാണ്, പൊതുസമ്മേളനം ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു പത്ത് മിനിറ്റ് മുമ്പ് സഖാവ് വി എസ് എത്തിച്ചേരും. വി എസ് വന്നിറങ്ങുന്നത് രക്തസാക്ഷി മണ്ഡപത്തിന് വാതിക്കലാണ്. രക്തസാക്ഷി മണ്ഡപത്തിന് വാതിക്കൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പുഷ്പാർച്ചന നടത്തണം. പുഷ്പാർച്ചന നടത്തി കഴിഞ്ഞാൽ സ്റ്റേജിലേക്ക് സഖാവ് വി എസിനെ ആനയിക്കണം. അത് വളരെ വളരെ ശ്രമകരമായ ജോലിയാണ്. സ്റ്റേജിലേക്ക് ആനയിക്കുമ്പോൾ ജനങ്ങളിങ്ങനെ തിങ്ങിക്കൂടി തിങ്ങിക്കൂടി നിൽക്കുന്നത് കൊണ്ട് നിയന്ത്രിക്കാൻ ഞങ്ങൾ നന്നേ പാടുപെടുമായിരുന്നു. പിന്നെ വാളണ്ടിയേഴ്സും നേതാക്കളും ഞങ്ങളുൾപ്പെടെ ആ രീതിയിൽ വി എസിനെ സ്റ്റേജിൽ എത്തിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കൊരാശ്വാസം കിട്ടുന്നത്. പിന്നീട് പ്രസംഗം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും ജനങ്ങൾ തടിച്ചുകൂടും. സഖാവ് വി എസിനെ കാറിൽ കയറ്റി വിടുന്നതുവരെ ഞങ്ങളുടെ ഉത്തരവാദിത്വം നിലനിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ആവേശകരമായ ജനങ്ങൾ വി എസ് വരുന്ന സ്ഥലങ്ങളിൽ കൂടുന്നതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
WIN MEDIA, Cherthala.